ചോദ്യം നമ്പർ 2, ശ്രീ കെ പ്രേംകുമാർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ചോദ്യം number 2. Yes, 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 please Siddique, please, please, yes,
Sir.
yes, yes, please, please.
Sir, എയും ബിയും കെ-ഫോൺ സേവനം ആരംഭിച്ച് കുറഞ്ഞ കാലയളവിൽ 1 ലക്ഷം കണക്ഷനും രാജ്യത്തെവിടെയും ഇന്റർനെറ്റ് കണക്ഷൻ നൽകാനുള്ള ലൈസൻസും എന്ന അഭിമാന നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഇന്റർനെറ്റ് സേവനം ഉറപ്പുവരുത്തുന്നതിനായി കൂടുതൽ കണക്ഷനുകൾ നൽകിക്കൊണ്ട് കെ-ഫോൺ പദ്ധതി മുന്നോട്ട് പോവുകയാണ്. അടുത്ത വർഷത്തോടെ 2.5 ലക്ഷം കണക്ഷൻ നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഒരുപോലെ സേവനം നൽകാൻ കെ ഫോണിന് കഴിയുന്നുണ്ട്. സമഗ്രമായ ഒരു ഇന്റർനെറ്റ് ശൃംഖല രൂപപ്പെടുന്നതിൽ പ്രധാന പങ്കുവഹിക്കാൻ കെ ഫോണിന് സാധിച്ചിട്ടുണ്ട്. ഇന്റർനെറ്റ് കണക്ടിവിറ്റിയുടെ ഗുണഫലങ്ങൾ സംസ്ഥാനത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും വ്യാപിപ്പിക്കുന്ന നടപടിയുടെ ഭാഗമായി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യമായി ഇന്റർനെറ്റ് കണക്ഷനുകൾ നൽകി വരുന്നുണ്ട്. നിലവിൽ 14,194 കുടുംബങ്ങൾക്ക് സൗജന്യമായി കണക്ഷൻ നൽകിയിട്ടുണ്ട്. കമ്പനികളുടെ corporate social responsibility fund CSR fund പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ആദിവാസി മേഖലയിലെ കുടുംബങ്ങൾക്ക് സൗജന്യമായി കണക്ഷൻ നൽകി വരുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂരിൽ 103 കുടുംബങ്ങൾക്കും പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിൽ 396 കുടുംബങ്ങൾക്കും ഇപ്രകാരം ഇന്റർനെറ്റ് കണക്ഷൻ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനോടകം 23,355 സർക്കാർ ഓഫീസുകളിൽ കെ-ഫോൺ കണക്ഷൻ നൽകിയിട്ടുണ്ട്. വാണിജ്യാടിസ്ഥാനത്തിൽ ലഭ്യമാക്കുന്ന 79,123 fibre to the home FTTH കണക്ഷനുകൾ നിലവിൽ നൽകിയിട്ടുണ്ട്. കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കും സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസുകൾക്കുമായി 220 ഇന്റർനെറ്റ് ലീസ് ലൈൻ കണക്ഷനുകളും 265 ബ്രോഡ്ബാൻഡ് കണക്ഷനുകളും നൽകാൻ സാധിച്ചിട്ടുണ്ട്. ആകെ 1,19,910 കണക്ഷനുകളാണ് കെ-ഫോൺ ഇതുവരെ നൽകിയിരിക്കുന്നത്. സർ, സി KSEB ലിമിറ്റഡിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധിപ്പിച്ച് All dielectric self supporting cable ADSS, optical ground wire OPGW കേബിളുകൾ വഴിയാണ് കെ-ഫോൺ ശൃംഖല സ്ഥാപിച്ചിട്ടുള്ളത്. സംസ്ഥാന വ്യാപകമായി കോർ നെറ്റ്വർക്ക് ശൃംഖലയും ജില്ലാടിസ്ഥാനത്തിൽ അഗ്രിഗേഷൻ, പ്രീ അഗ്രിഗേഷൻ, സ്പർ എന്നീ ശൃംഖലകളാണ് ഉപയോഗിച്ചു വരുന്നത്. 30,272 കിലോമീറ്റർ ഫൈബർ ഓപ്റ്റിക് കേബിൾ നിലവിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. കൊച്ചി ഇൻഫോ പാർക്കിൽ സജ്ജമാക്കിയ നെറ്റ്വർക്ക് ഓപ്പറേറ്റിംഗ് സെൻ്ററാണ് കെ ഫോണിൻ്റെ പ്രധാന കേന്ദ്രം. ഇവിടെ നിന്നും 375 KSEB സബ്സ്റ്റേഷനുകളുള്ള പോയിൻ്റ് ഓഫ് പ്രസൻസ് കേന്ദ്രങ്ങൾ വഴിയാണ് Kerala ത്തിലുടനീളം വിവിധ സ്ഥാപനങ്ങളിലും വീടുകളിലും ഇൻ്റർനെറ്റ് ലഭ്യമാക്കുന്നത്. നെറ്റ്വർക്ക് ഓപ്പറേറ്റിംഗ് സെൻ്ററിൽ നിന്ന് 14 കോർ പോപ്പ് കേന്ദ്രങ്ങളിലേക്കും അവിടെ നിന്ന് 94 റിംഗ് അഗ്രിഗേഷൻ ശൃംഖല വഴി 186 പ്രീ അഗ്രിഗേഷൻ റിംഗ് ശൃംഖലയിലേക്കും അവിടെ നിന്ന് 81 സ്പർ കേബിൾ കണക്ഷൻ കേന്ദ്രങ്ങളിലേക്കും വിന്യസിച്ചിരിക്കുന്ന വിപുലമായ ശൃംഖല വഴിയാണ് ഇൻ്റർനെറ്റ് സേവനങ്ങൾ നൽകുന്നത്. സർ ഡി, സെക്രട്ടേറിയറ്റ്, നിയമസഭാ മന്ദിരം, കലക്ട്രേറ്റുകൾ ഉൾപ്പെടെ സംസ്ഥാനത്തെ 23,355 സർക്കാർ സ്ഥാപനങ്ങളിൽ കെ-ഫോൺ കണക്ഷൻ നൽകിയിട്ടുണ്ട്. മറ്റ് പ്രധാന സർക്കാർ സ്ഥാപനങ്ങളുടെ വിവരം അനുബന്ധമായി ഉള്ളടക്കം ചെയ്യുന്നു. സർ ഇ, കെ-ഫോൺ കണക്ഷൻ ലഭ്യമായ സർക്കാർ ഓഫീസുകൾ, സ്ഥാപനങ്ങളിൽ തടസ്സമോ വേഗതക്കുറവോ നേരിടാത്ത പക്ഷം കെ-ഫോൺ കണക്ഷൻ പ്രാഥമിക കണക്ഷനായി ഉപയോഗിക്കാനും മറ്റ് ഇൻ്റർനെറ്റ് കണക്ഷനുകൾ വിച്ഛേദിക്കാനും സർക്കാർ ഓഫീസുകൾ, സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വാണിജ്യ കണക്ഷൻ നൽകുന്നതിനായി പ്രാദേശിക ഓപ്പറേറ്റർമാരുടെ സേവനം കെ-ഫോൺ ലിമിറ്റഡ് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. തിരഞ്ഞെടുത്ത ലാസ്റ്റ് മൈൽ നെറ്റ്വർക്ക് പ്രൊവൈഡർമാർ മുഖാന്തരമാണ് പൊതുജനങ്ങൾക്കുള്ള കണക്ഷൻ നൽകുന്നത്. കെ ഫോണിൻ്റെ ലാസ്റ്റ് മൈൽ കണക്ടിവിറ്റി നൽകുന്നതിനായി 3800 ലാസ്റ്റ് മൈൽ നെറ്റ്വർക്ക് പ്രൊവൈഡർമാരെ LNP പദ്ധതിയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. സർ എഫ്, പൊതുജനങ്ങൾക്ക് കെ-ഫോൺ കണക്ഷൻ നൽകുന്നതിനുള്ള നടപടിയുടെ ഭാഗമായി എൻ്റെ കെ-ഫോൺ മൊബൈൽ ആപ്ലിക്കേഷനും www.kfon.in വെബ്സൈറ്റും പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. കണക്ഷൻ ലഭ്യമാക്കുന്നതിനായി പ്രസ്തുത ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷ നൽകാവുന്നതാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യമായി കണക്ഷൻ ലഭ്യമാക്കാനും ഓൺലൈനായി അപേക്ഷിക്കാനുമുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് നിറത്തിലുള്ള റേഷൻ കാർഡുള്ളവർക്ക് സൗജന്യ കണക്ഷന് അപേക്ഷിക്കാവുന്നതാണ്.
Shri K Premkumar.
Sir, internet അവകാശമായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണല്ലോ സർ Kerala. വൻകിട കോർപ്പറേറ്റുകൾക്ക് ഈ മേഖല കൊള്ളയടിക്കാൻ വിട്ടു നൽകില്ലെന്ന പ്രഖ്യാപനമായി കെ-ഫോൺ പദ്ധതിയെ നമുക്ക് കാണാവുന്നതാണ്. Kerala ത്തിൻ്റെ അഭിമാന പദ്ധതിയായിട്ടുള്ള കെ-ഫോൺ വഴി ആദിവാസി ഊരുകളിലും ദ്വീപുകളിലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും കണക്ഷൻ നൽകിയിട്ടുണ്ടോ? പദ്ധതി വഴി സർക്കാർ ഓഫീസുകളിലല്ലാതെ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ കണക്ഷൻ നൽകിയിട്ടുണ്ടോ? നൽകിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എത്ര കണക്ഷനാണ് നൽകിയിട്ടുള്ളതെന്ന് പറയാം.
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, അത് ഞാൻ പറഞ്ഞു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 14,194 കുടുംബങ്ങൾക്ക് സൗജന്യ നിരക്കിൽ കെ-ഫോൺ കണക്ഷൻ നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ ദ്വീപുകളിലെ 22 കുടുംബങ്ങൾക്ക്, ആദിവാസി ഊരുകളിലെ 499 വീടുകളിൽ കെ-ഫോൺ കണക്ഷൻ നൽകിയിട്ടുണ്ട്. പ്രൈവറ്റ് സ്ഥാപനങ്ങളുടെ കാര്യം 199 പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്ക് Kerala മൊട്ടാകെ കണക്ഷൻ നൽകിയിട്ടുണ്ട്.
Second question.
K-FON പദ്ധതി വഴി വീടുകളിലേക്ക് നൽകുന്ന കണക്ഷൻ എത്ര Mbps speed മുതലാണ് തുടങ്ങുന്നത്? അതിന് എത്ര രൂപയാണ് പ്ലാൻ ചാർജ് ആകുന്നതെന്ന് പറയാമോ?
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, ഇവിടെ 20 Mbps സ്പീഡിലാണ് തുടങ്ങുന്നത്. ഒരു മാസത്തേക്ക് 299 രൂപയും പ്ലസ് ടാക്സും ഉൾപ്പെടെയുള്ള നിരക്കിലാണ് നൽകുന്നത്.
Shri T P Ramakrishnan.
Sir, ഈ കെ-ഫോൺ പദ്ധതി വഴി OTT സേവനങ്ങൾ നൽകുന്നതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്ലാൻ എത്രയാണെന്ന് വ്യക്തമാക്കാമോ? ഈ കെ-ഫോൺ കണക്ഷൻ നൽകുന്നതിന്, പൂർത്തീകരിക്കുന്നതിന് കാലപരിധി നിശ്ചയിക്കാൻ കഴിയുന്നതാണോ?
CM.
Sir, ഈ പദ്ധതി വഴി OTTയുടെ സ്റ്റാർട്ടിംഗ് പ്ലാനുകൾ ഒരു മാസത്തേക്ക് 444 രൂപ മുതലാണ് തുടങ്ങുന്നത്. 23 OTTയും 350-ൽ പരം TV ചാനലുകളും ലഭിക്കും. ഇതുകൂടാതെ 45 Mbps സ്പീഡുള്ള ഇൻ്റർനെറ്റും ലഭിക്കും.
Shri I B Satheesh.
Sir, എല്ലാവർക്കും വൈദ്യുതിയും കുടിവെള്ളവും ലഭ്യമാകുന്നതുപോലെ ഇന്റർനെറ്റ് ലഭ്യമാകുന്ന കാലത്തേക്ക് Kerala എത്തുകയാണ്. നവകേരളത്തിലേക്ക് Kerala അങ്ങനെയാണ് വളരുന്നത്. എൻ്റെ ചോദ്യം, കെ-ഫോൺ പദ്ധതിയിൽ കേബിളുകൾ അല്ലാതെ മറ്റെന്തൊക്കെ ഇൻഫ്രാസ്ട്രക്ചറുകളാണുള്ളത്? കെ ഫോണിൻ്റെ കേബിൾ ശൃംഖല വ്യാപിപ്പിക്കുന്നുണ്ടോ?
ബഹുമാനപ്പെട്ട CM.
Sir, ഇതിൽ 375 പോയിൻ്റ് ഓഫ് പ്രസൻസ്, കൊച്ചിയിൽ ഒരു നെറ്റ്വർക്ക് ഓപ്പറേറ്റിംഗ് സെൻറ്റർ, തിരുവനന്തപുരത്ത് 24x7 call centre, ഇതുകൂടാതെ 30,000 കിലോമീറ്റർ മേൽ ഫൈബറും ലഭ്യമാണ്. അധികമായി 1000 കിലോമീറ്റർ OPGW cable വ്യാപിപ്പിക്കുന്നത് സർക്കാർ പരിശോധിച്ചു വരികയുമാണ്.
Yes. Shri M S Arunkumar.
Sir, സർക്കാർ ഓഫീസുകളിൽ കെ-ഫോൺ കണക്ഷൻ ഉപയോഗിച്ചതുകൊണ്ട് സർക്കാരിന് എന്തെല്ലാം നേട്ടമാണ് ഉണ്ടാകുന്നത്? കെ-ഫോൺ മുഖേന വാണിജ്യ കണക്ഷൻ നൽകുന്നതിന് എത്ര ഓപ്പറേറ്റർമാരാണ് നിലവിൽ കെ ഫോണുമായി സഹകരിക്കുന്നത്? കൂടാതെ അവർ മുഖേന എത്ര കണക്ഷനുകളാണ് ഇതുവരെ കെ-ഫോൺ നൽകിയിട്ടുള്ളതെന്ന് വ്യക്തമാക്കാമോ?
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണവശം മിതമായ നിരക്കിലാണ് കെ-ഫോൺ കണക്ഷനുകൾ നൽകുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, മെച്ചപ്പെട്ട സേവനവും നൽകുന്നുണ്ട്. 2327 ഓപ്പറേറ്റർമാരാണ് നിലവിൽ കണക്ഷനുകൾ നൽകി വരുന്നത്. ഈ ഓപ്പറേറ്റർമാർ മുഖേന 98,166 കണക്ഷനുകൾ ഇതുവരെ നൽകിയിട്ടുമുണ്ട്.
ശ്രീ രമേശ് ചെന്നിത്തല.
സർ, ഈ കെ-ഫോൺ പദ്ധതിക്ക് ഇതുവരെ എത്ര കോടി രൂപ ചെലവാക്കിയിട്ടുണ്ട്? ആദ്യം ഗവൺമെൻറ് നിശ്ചയിച്ചതിനേക്കാൾ കൂടുതൽ തുക ചെലവാക്കിയിട്ടുണ്ടെന്നുള്ള വിവരം പൊതു സമൂഹത്തിൻ്റെ മുന്നിലുള്ളതാണ്. സാർ, സൗജന്യമായി മിതമായ നിരക്കിൽ ഇൻ്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കാനാണ് ഈ പദ്ധതി ആരംഭിച്ചതെന്ന് പറഞ്ഞു. പക്ഷെ പലയിടത്തും ഇതിൻ്റെ കണക്ഷൻ കിട്ടുന്നില്ല എന്നുള്ള പരാതി ഉയർന്നു വരുന്നുണ്ട്. അതുപോലെ പ്രാദേശിക വാണിജ്യ കണക്ഷൻ നൽകുന്നതിനായി പ്രാദേശിക ഓപ്പറേറ്റർമാരെ തെരഞ്ഞെടുക്കുന്നതിൻ്റെ മാനദണ്ഡം എന്താണ് എന്ന് വ്യക്തമാണ്.
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, ഇതിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരമൊരു പദ്ധതി വന്നപ്പോൾ നല്ല രീതിയിൽ തന്നെ പൊതുവെ പ്രതികരണങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. ഈ മൊത്തം ചെലവായ സംഖ്യ എത്രയാണെന്നുള്ളത് എൻ്റെ കയ്യിലിപ്പോൾ കൃത്യമായ കണക്കില്ല. അത് പിന്നീട് ബഹുമാനപ്പെട്ട അംഗത്തെ അറിയിക്കാം എത്രയാണെന്നുള്ളത്. എന്നാൽ മിതമായ നിരക്കിൽ തന്നെ കാര്യങ്ങൾ നൽകാൻ കഴിയുന്നുണ്ട്.
തുടക്കത്തിൽ സേവനവുമായി ബന്ധപ്പെട്ട് ഏത് കാര്യത്തിലും ചില പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അതൊക്കെ നല്ല വേഗതയിൽ തന്നെ പരിഹരിച്ചു പോവുകയാണ്. നല്ല കഴിവിലേക്ക് കെ-ഫോൺ ഉയർന്നു വരികയുമാണ്.
Shri N Shamsuddin.
Sir, 18 മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് അവകാശപ്പെട്ട് 1500 കോടി രൂപ മുടക്കി 2017-ലാണ് സർ ഈ കെ-ഫോൺ സംവിധാനം വന്നത്. അന്ന് പറഞ്ഞത് 20 ലക്ഷം വീടുകളിൽ സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ നൽകുമെന്നാണ്. അതിൻ്റെ 10-ൽ 1 പോലും കണക്ഷൻ ഇതുവരെ ഇത്രയും വർഷങ്ങളായിട്ട് നൽകാൻ സാധിച്ചിട്ടില്ല. സർ, 30,000 സർക്കാർ ഓഫീസുകളിൽ ഈ സംവിധാനം ഉണ്ടാവുന്ന പറഞ്ഞത്. സർ, സർക്കാർ ഓഫീസുകളിൽ കെ-ഫോൺ ഇന്റർനെറ്റ് സേവനത്തിലുണ്ടാകുന്ന വേഗതക്കുറവും തടസ്സവും മൂലം മറ്റ് സേവനദാതാക്കളിലേക്ക് മാറാൻ വിവിധ വകുപ്പ് മേധാവികൾ സർക്കാരിന്റെ അനുമതി തേടിയിട്ടുണ്ട് എന്നൊരു വാർത്ത ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് സർക്കാരിന്റെ വിശദീകരണം?
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾക്കെതിരെയുള്ള ചില പ്രചരണങ്ങൾ സ്വാഭാവികമായി ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വരും. നമ്മൾ അതിൻ്റെ വക്താക്കളായി മാറാൻ പാടില്ല. യഥാർത്ഥത്തിൽ നാടിന് വളരെ ഉപകാരപ്രദമായ ഒരു പദ്ധതിയാണിത്. ആ പദ്ധതി അതേ രീതിയിൽ തന്നെയാണ് നടപ്പാക്കപ്പെടുന്നത്. അവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മേഖല അത് വലിയ തോതിൽ സ്വകാര്യ മേഖല ഇടപെടുന്നൊരു രംഗമാണ്. അവരുമായുള്ള ഒരു മത്സരം സാധാരണഗതിയിൽ ഒരുപാട് മറ്റു പ്രചരണങ്ങൾക്ക് വഴിവെക്കും. ഇവിടെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ വേഗത കുറവോ സേവനക്കുറവോ കെ ഫോണിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്ന് പറയാൻ പറ്റില്ല. നല്ല രീതിയിൽ തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകുന്നുണ്ട്.
Shri K Vijayan.
Sir, Kerala ത്തിൻ്റെ അഭിമാന പദ്ധതിയാണ് കെ-ഫോൺ. ദേശീയതലത്തിൽ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് നൽകുവാനുള്ള ISPA internet service provider കാറ്റഗറിയെ licence ലഭിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിനുള്ള പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ടോ?
യെസ്.
സർ, അതുമായി ബന്ധപ്പെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
യെസ്.